Hi all friends, welcome to MTM Political Talk. നമ്മുടെ യുഎസ് പ്രസിഡന്റ് പ്രസ്താവനകളും റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ പറ്റിയുള്ള വാഗ്വാദങ്ങളൊക്കെ തുടരുന്നതിനിടയിൽ ഇന്ത്യയുടെ നയങ്ങൾക്ക് പിന്തുണയുമായി യുഎസിൽ നിന്ന് തന്നെ ഒരു യുഎസിന്റെ മുൻ യുഎൻ അംബാസഡറായിരുന്ന നിക്കി ഹേലി ഇപ്പോൾ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. യുഎസ് ഭരണകൂടത്തിൽ ക്യാബിനറ്റ് തല തസ്തികയിലേക്ക് നിയമിതനായ ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ വംശജയാണ് നിക്കി ഹേലെ. സൗത്ത് കരോലിനയിലെ മുൻ ഗവർണറായിരുന്നു. ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് കാലയളവിൽ ഐക്യരാഷ്ട്രസഭയിലെ യുഎസ് അംബാസഡറായും അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2024-ൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള തന്റെ സ്ഥാനാർത്ഥിത്വം 2013-ൽ അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അവർ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണ് ആയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്താൽ അധിക തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനം ഇന്ത്യ തള്ളിയതിന് പിന്നാലെ 24 മണിക്കൂറിനുള്ളിൽ പുതിയ തീരുവയുണ്ടാകുമെന്ന ഭീഷണിയുമായി കഴിഞ്ഞ ദിവസം വീണ്ടും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ മണിക്കൂറുകൾക്കകം തന്നെ നിക്കി ഹേലെ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ട്രംപിന്റെ ഭീഷണിയോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര യുദ്ധം, രാജ്യസുരക്ഷയും സാമ്പത്തിക സുരക്ഷയും ഉറപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് നേരത്തെ ട്രംപിന്റെ ഭീഷണി ഉണ്ടായിരുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ തുടർച്ചയായി ലക്ഷ്യം വെക്കുകയാണെന്നും ഇത്തരം നടപടികൾ ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്നും തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിലും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിക്ക് പിന്നാലെ ഇന്നലെ വീണ്ടും ട്രംപ് ഭീഷണിയുമായി രംഗത്ത് വന്നു. ഇന്ത്യ നല്ല വാണിജ്യ പങ്കാളിയല്ലെന്നും ഉക്രൈനിലെ ആളുകൾ കൊല്ലപ്പെടുന്നതിൽ ഇന്ത്യക്ക് ആശങ്കയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന പണം ഉപയോഗിച്ചാണ് ഉക്രൈൻ റഷ്യ ആളുകളെ കൊല്ലുന്നതെന്നാണ് പ്രസിഡന്റിന്റെ അവകാശവാദം. ഇന്ത്യക്ക് യുഎസ് ഏർപ്പെടുത്തിയ 25% ഇറക്കുമതി തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും എന്നൊക്കെയായിരുന്നു അതുമായി ബന്ധപ്പെട്ട വാർത്ത. ഇന്ത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ ചുങ്കം ഏർപ്പെടുത്തുന്ന രാജ്യമാണെന്ന് നേരത്തെയും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അതിനാൽ തങ്ങൾ ഇന്ത്യയുമായി കുറച്ച് വ്യാപാരമേ നടത്തുന്നുള്ളൂ എന്നാണ് ട്രംപിന്റെ അവകാശവാദം. നേരത്തെ യൂറോപ്യൻ യൂണിയന്റെയും യുഎസിന്റെയും ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടിയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയത്. യുഎസ് പല്ലേഡിയവും അവരുടെ ആണവോർജ വ്യവസായത്തിന് ആവശ്യമായ യുറേനിയം എക്സ്ട്രാക്ട് ചെയ്യുന്നു. ഈ ഇരട്ടത്താപ്പ് അംഗീകരിക്കാനാവില്ല. വാസ്തവത്തിൽ ഉക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട ശേഷം പരമ്പരാഗത എണ്ണ യൂറോപ്പിലേക്ക് വഴിതിരിച്ചു വിട്ടതിനാലാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്തു തുടങ്ങിയത്.
ആഗോള ഊർജ്ജ വിപണിയിൽ സ്ഥിരത ശക്തിപ്പെടുത്താനായി ആ സമയത്ത് ഇന്ത്യയുടെ ഇറക്കുമതിയെ യുഎസ് പ്രോത്സാഹിപ്പിച്ചിരുന്നു. രാജ്യത്തിനുള്ളിലെ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ ചെലവിൽ ഊർജം ഉറപ്പാക്കാനാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നത്. ഏതൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയെ പോലെ ഇന്ത്യയും രാജ്യ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കുവാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. തങ്ങളുമായുള്ള വ്യാപാരം നിർത്താൻ ഏതെങ്കിലും രാജ്യത്തെ നിർബന്ധിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് റഷ്യയും അവകാശപ്പെട്ടു. ഇത്തരം നീക്കം നിയമവിരുദ്ധമാണെന്ന് ഇന്ത്യയും അമേരിക്കയുടെ പേരും പരാമർശിക്കാതെ റഷ്യൻ പ്രസിഡന്റ് ഓഫീസ് വക്താവ് ദിമിത്രി പെസ്കോവും പറഞ്ഞു. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത. ഇതിനിടയിലാണ് ഇന്ത്യയെ പോലെ ശക്തമായ സുഹൃത്തിനെ ഇല്ലാതാക്കരുത് എന്ന മുന്നറിയിപ്പുമായി നിക്കി ഹേലെ രംഗത്ത് വന്നത്. ഇന്ത്യയെ പോലെ ശക്തമായ ഒരു സഖ്യകക്ഷിയുമായുള്ള ബന്ധം ഇല്ലാതാക്കരുതെന്നും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് യുഎസിന്റെ ഐക്യരാഷ്ട്രസഭ മുൻ അംബാസഡർ നിക്കി ഹേലെ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുമെന്ന ഇന്ത്യൻ നിലപാടിനെ ഭീഷണിയുമായി രംഗത്തെത്തിയതിനാലാണ് ട്രംപിന് നിക്കി ഹേലെയുടെ മുന്നറിയിപ്പ്. ഒരു നല്ല അഭിപ്രായമാണ് അവർ പങ്കുവച്ചത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരു രാജ്യത്തിന്റെ ഇഷ്ടമാണല്ലോ അവിടുന്ന് ഏത് ഏത് രാജ്യത്തു നിന്ന് ഏതെല്ലാം സാധനം വാങ്ങണം, ഏതെല്ലാം സാധനം കയറ്റുമതി ചെയ്യണം എന്നൊക്കെ ഓരോ രാജ്യങ്ങളാണ് തീരുമാനിക്കുന്നത്. അതെല്ലാം ലോക പോലീസ് ചമഞ്ഞ് ഇറക്കുമതി ചെയ്യരുത്, ഇറക്കുമതി കൂട്ടരുത്, കുറക്കരുത് എന്നൊന്നും പറയുന്നതിൽ വലിയ വ്യക്തത കുറവുണ്ട്. അതിലൊരു ന്യായീകരണം ഇല്ല എന്ന് തന്നെയാണ് അമേരിക്കയിൽ നിന്ന് തന്നെ ഇന്ത്യക്ക് ഇത്തരം സപ്പോർട്ടുകൾ ലഭിക്കുന്നു എന്നതിന്റെ യാഥാർത്ഥ്യം. ഇവർ ചില്ലറ ആളല്ല, ഐക്യരാഷ്ട്രസഭ മുൻ അംബാസഡറാണ് നിക്കി ഹേലെ. റഷ്യയിൽ ഇവർ യുഎസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി അവസാന സമയം വരെ രംഗത്തുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. ഈ പ്രാവശ്യം എല്ലാത്തിനും മുന്നത്തെ പ്രാവശ്യം. നിക്കി ഹേലെയുടെ മുന്നറിയിപ്പ് ഇന്ത്യയുമായുള്ള സൗഹൃദം ഇല്ലാതാക്കി ചൈനയ്ക്ക് പാസ് നൽകുന്ന രീതിയിലുള്ള ട്രംപിന്റെ നിലപാടിനെ അവർ ശക്തമായി വിമർശിച്ചു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നും കട്ടായം പറയുന്നു. എന്നാൽ റഷ്യയിൽ നിന്ന് ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഒന്നാമതായുള്ള രാജ്യവും എതിരാളിയായ ചൈനക്കാകട്ടെ താരിഫിൽ 90 ദിവസത്തെ ഇളവ് നൽകിയിരിക്കുന്നു. ഇതാണ് നിക്കി ഹേലെയുടെ ഇന്നത്തെ പ്രസ്താവനയുടെ പൂർണ്ണരൂപം. അവർ എക്സിലാണ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. തീർച്ചയായും ഇന്ത്യക്ക് ഈ നയം ഇന്ത്യക്ക് ഗുണം തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുവാനുള്ളത്. കാരണം ഈ അമേരിക്കയുടെ യുഎസ് പ്രസിഡന്റിന്റെ അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇന്ത്യക്ക് അനുകൂലമായ ഒരു സമീപനം വന്നതിൽ നമുക്ക് വളരെ പോസിറ്റീവ് എനർജിയാണ് ഇക്കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇഷ്ടമുള്ള രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുവാനും വിൽക്കുവാനും ഒക്കെ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ സ്വാതന്ത്ര്യവും സമീപനവും ഒക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ നിലപാടും. എല്ലാ എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ നിലപാടുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അതൊരു സമ്മർദ്ദത്തിന് വഴങ്ങി മാറേണ്ടതില്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനയൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. നിക്കി ഹാലെയുടെ ഈ പ്രസ്താവന തീർച്ചയായും വളരെ പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ രാജ്യത്തിനും ഇന്ത്യക്കും ലോകം ഒട്ടുക്കും ഈ പ്രസ്താവന വീക്ഷിക്കുന്നവർക്കും ഒക്കെ. അതുകൊണ്ട് അതൊരു പോസിറ്റീവ് എനർജി പ്രസ്താവനയായി നമുക്കതിനെ തീർച്ചയായും അതിനെ വീക്ഷിക്കാം, അതിനെ കാണാം. തീർച്ചയായും തുടർന്നും ഇത് ഇത്തരം പിന്തുണകളും മറ്റുള്ള അവിടുത്തെ എംപിമാരിൽ നിന്നുമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വിഷയവുമായി കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം, നന്ദി, നമസ്കാരം.